നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. florida യിലെ മൊബൈൽ ഹോം park ഇൽ ചെറുവിമാനം തകർന്നു വീണ് മൂന്ന് മരണം. വിമാനത്തിലുണ്ടായിരുന്നവരും തകർന്നു വീണ വീട്ടിലുണ്ടായിരുന്നവരുമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. Single engine Beechcraft Bonanza V three five വിമാനമാണ് തകർന്നു വീണത്. പൈലറ്റ് എഞ്ചിൻ തകര റിപ്പീറ്റ് പൈലറ്റ് എഞ്ചിൻ തകരാറ് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തുവെങ്കിലും വിമാനം വൈകുന്നേരം ഏഴ് മണിയോടെ താഴെ വീഴുകയായിരുന്നുവെന്നാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ലിയർവാട്ടറിലെ ബേസൈഡ് വാട്ടേഴ്സ് മൊബൈൽ ഹോം park ഇലാണ് ഇത് തകർന്നത്. വിമാനം ഒരു വീട്ടിൽ ഇടിച്ചിറങ്ങുകയും കുറഞ്ഞത് മൂന്ന് വീടുകളിലേക്ക് തീ പടർന്നു പിടിക്കുകയും ചെയ്തു. തുടർന്നാണ് അഗ്നിശമന സേന എത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തീ അണയ്ക്കുകയും ചെയ്തു. പക്ഷെ മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം വിമാനത്തിൽ എത്ര പേർ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമല്ല എന്ന് എഫ് എ എ അറിയിച്ചു. ഫെഡറൽ അന്വേഷണ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. അതേസമയം എ സി പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് കൊച്ചി ഷാർജ വിമാനത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഒന്ന് നാൽപ്പതിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് യാത്രക്കാർ പ്രതിഷേധിച്ചത്. എയർ കണ്ടീഷൻ ഇല്ലാതെ പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെയാണ് യാത്രക്കാർ പ്രതിഷേധം അറിയിച്ചത്. വിമാനത്തിന് കൃത്യസമയത്ത് പുറപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല എന്നും കുട്ടികളും പ്രായമേറിയവരും ബുദ്ധിമുട്ട് അറിയിച്ചതോടെയാണ് വിമാനത്തിന്റെ അടച്ച ഡോർ വീണ്ടും തുറന്നിടാൻ ജീവനക്കാർ നിർബന്ധിതരായത്. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് സിഗ്നൽ കിട്ടാത്തതിനാലാണ് വിമാനം പുറപ്പെടാൻ വൈകിയത് എന്നും ടേക്ക് ഓഫിന് തൊട്ടു മുൻപ് വിമാനത്തിൽ എ സി പ്രവർത്തിപ്പിക്കാമെന്നും ജീവനക്കാർ ഉറപ്പ് നൽകിയിരുന്നു. പ്രതിഷേധിച്ച യാത്രക്കാർ സീറ്റിലേക്ക് മടങ്ങിയതിനാണ് പിന്നാലെയാണ് മുപ്പത്തിയഞ്ച് മിനിറ്റ് വൈകി പുലർച്ചെ രണ്ടേ കാലിനാണ് one X four double one വിമാനം ഷാർജയിലേക്ക് പുറപ്പെട്ടത്. ടേക്ക് ഓഫിന് തൊട്ട് മുൻപ് മാത്രമാണ് എ സി പ്രവർത്തിക്കാൻ തുടങ്ങിയത് എന്ന് യാത്രക്കാർ പറയുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വിമാനങ്ങൾ തമ്മിലുള്ള ഈ ഒരു അപകടങ്ങളും വിമാനത്തിനകത്ത് സംഭവിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും തമ്മിലുള്ള വാർത്തകൾ എല്ലായ്പ്പോഴും പുറത്തു വരാറുണ്ട്. എന്തായാലും ഏറ്റവും ദാരുണമായ സംഭവം തന്നെയാണ് ഈ ചെറു വിമാനം ഈ വീട്ടിലേക്ക് ഇടിച്ചിറങ്ങുന്നു. അത്ഭുതത്തോടു കൂടി തന്നെയാണ് വീട്ടിലെ എന്താണ് സംഭവിക്കുന്നത് അറിയുന്നതിന് മുന്നേ തന്നെ ആ മരണം ആ വീട്ടിലെ ഓരോരുത്തരെയും തേടി എത്തുകയൊക്കെ ചെയ്യുന്നത് അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഓരോരുത്തരും കാണുന്നത്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് നടന്നാലും ഒരു ഞെട്ടലോട് കൂടിയല്ല നമുക്ക് ആ വാർത്ത കേൾക്കാൻ സാധിക്കുകയില്ല.